ഇവിടെ അക്കൗണ്ട് ഇതുവരെ തുറന്നിട്ടില്ല. ബസറിൽ കൈവച്ചോ. ക്വസ്റ്റ്യൻ നമ്പർ ടു. രാമായണം പ്രകാരം ആരാണ് ശ്രീരാമന്റെ അമ്മ? ആ,
കൗസല്യ.
ഉറപ്പാണോ?
ആണ്.
ഉറപ്പ്.
ഉറപ്പ്.
അല്ലേ? ഉറപ്പ്. അതെന്താ അമ്മ ഒരു സംശയം പോലെ ചോദിക്കുന്നു?
ഇല്ല, ഉറപ്പ്.
ഉറപ്പ് അല്ലേ?
അമ്മ ഇതിന് ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് ഒന്നുകൂടെ ചിന്തിക്കേണ്ടതായി.
ഇനി അതിന്റെ ബാക്കിലുള്ള കഥ പറഞ്ഞു തരാം.
വേണ്ട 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 വേണ്ട, പോടാ.
വേണ്ടോ? അല്ല, കൗസല്യ ഉറപ്പിക്ക, ഉറപ്പിക്ക.
അടി കൊടുത്താലേ ഒക്കൂ. ഉം ഉറപ്പിക്കാം.
കറക്റ്റാണ് ഉത്തരം. കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞത് കൊണ്ട് തന്നെ ഇനിയിപ്പോ പോകേണ്ടത് ആരാണ്? ഈശ്വരനാണോ പോണ?
ഞാൻ പോവാം, ഞാൻ പോണം.
അമ്മയാണോ പോണ ഷോപ്പ് ചെയ്യാൻ?
ഓ
എന്ത് ചെയ്യുന്നു ഈശ്വരൻ? ഈശ്വരൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പൊ ബിടെക് ലാസ്റ്റ് ഇയർ ആണ്.
എവിടെ?
ആറ്റിങ്ങൽ തന്നെ, college of engineering Attingal.
college of എഞ്ചിനീയറിംഗിൽ. ഓ ശരി, ഓക്കെ.
ഇലക്ട്രിക്കലാണ് പഠിക്കണത്.
ഇലക്ട്രിക്കലാണ്. ഓക്കെ, എല്ലാം ഓൾ the best കേട്ടോ.
ഇപ്പൊ എന്റെ പരീക്ഷ വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you.
ഗംഭീരമായിട്ട് എഴുതി കേട്ടോ. അമ്മ പിന്നെ കൂടെ ഉണ്ടല്ലോ, പിന്നെ വേറെന്ത് വേണം കേട്ടോ. ഓക്കെ അമ്മ, അപ്പൊ ഇറങ്ങാം, നമുക്ക് കളിക്കാൻ ഇറങ്ങാം അല്ലേ?
ഓ യെസ്,
ഓടു വാരു നേടു കോമ.
അമ്മ ഓടി വാ, ഓടി വാ, ഓടി വാ, പിടിച്ചോ, വരും. ആയിരം രൂപയാണ് ബഡ്ജറ്റ്, അറിയാലോ. പൊക്കത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ എടുത്തു തരാം കേട്ടോ. ഓക്കെ ഓക്കെ, സാധനങ്ങളുണ്ട്, മുകളിലുണ്ട് സാധനങ്ങൾ. ഓക്കെ അമ്മ, പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ അമ്മ എട്ട് ഏഴ്, ഞാൻ പിടിക്കണോ?
വാ വാ അമ്മ വാ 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 വാ.
പിടിക്കാം പിടിക്കാം, ബാ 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 ബാ.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, വാ. ശ്ശെ, എന്റെ അമ്മോ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഏ അമ്മ അകത്ത് കയറിയിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഇഷ്ടപ്പെട്ടു.
ആ കൊച്ചെങ്ങനെയുണ്ട്?
പക്ഷേ കൊച്ചു നല്ല കൊച്ച്, പിന്നെ നല്ല കൊച്ച്.
പോരാ അല്ലേ? ആ, നല്ല കൊച്ച്.
ഞാൻ വെളി വെച്ച് പരിചയപ്പെട്ടു.
വെളി വെച്ച് പരിചയപ്പെട്ടു. എന്നിട്ട് അവിടെ അകത്തത് സഹായിച്ചോ?
ഉം കൊച്ചു സഹായിക്കാൻ കൊച്ച് എളുപ്പം എടുക്കാനൊക്കെ പറഞ്ഞു, മോളിൽ നിന്ന് എടുത്തു തരാന്നൊക്കെ പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു. അതൊക്കെ എടുക്കുമ്പം ചിലപ്പം വീഴ കൂടിപ്പോണെങ്കിലാന്ന് പറഞ്ഞു.
വില കൂടി പോവും. ആ അതെ.
ഇത് ഇത്രയും എടുത്തു, ഇനി ആയിരം കൂടിയാന്തോ.
ഏ കൂടിയാന്ന് അറിഞ്ഞൂടാ അല്ലേ?
ആയിരത്തി
ഈ ടി വി കാണുമ്പോ ഈ നിലവറ കണ്ടിരുന്നില്ലേ നേരത്തെ?
ടി വി കൂടെ കാണുമ്പോഴല്ല, അകത്ത് കയറുമ്പോ നമുക്ക് വേറൊരു ഇത് ഫീല്.
അല്ല, വേറൊരു ഫീലാണല്ലേ? അതാണ്. ഞാൻ സ്ത്രീകളോട് പ്രായം ചോദിക്കാറില്ല, പക്ഷെ എന്നാലും അമ്മയോട് അനുവാദത്തോടുകൂടി അറുപത്തഞ്ച് വയസ്സ് ചെറുപ്പമാണ്, വലിയ കാര്യം പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ.
ഞാൻ അറുപത്തഞ്ച് വയസ്സ്. പക്ഷെ കാലുവേദന മുട്ടുവേദന ഒക്കെ ഉണ്ട്.
ആ ആണോ? ലല്ല ബേക്കറിയിൽ എന്തൊക്കെ സാധനം കഴിക്കണ്ട, അതാദ്യം പറ.
അങ്ങനെയൊന്നും കഴിക്കില്ല.
ഇല്ല,
ചായ കുടിക്കും.
ഒരുപാട് ചായ കുടിക്കും അല്ലേ?
ചായ കുടിക്കും എന്താന്ന് വെച്ചാ
അഞ്ച് ചായ
ഏ അഞ്ച് ചായ ഒരു ദിവസം.
അഞ്ച് ചായ. ആ
ഒരു ദിവസം.
നമ്മുടെ ലല്ല ബേക്കറി നല്ല ചായ കിട്ടുമോ?
പിന്നെ നല്ല ചായ മിഥുൻ തന്നാ നല്ല അടിപൊളി ചായ.
ആണല്ലേ? എന്നാ ചായ കുടിക്കാൻ പറ്റും.
ഞാൻ മിഥുനെന്ന് വിളിച്ചോണ്ട് കുഴപ്പമില്ലല്ലോ.
കൊറേ നേരമായി മിഥുനെ വിളിക്ക.
ഏ പിന്നല്ലാതെ എന്നെ എന്ത് വിളിക്കും വേറെ?
മിഥുനെന്ന് വിളിച്ചോണ്ട് അല്ലെ എന്റെ മോ എന്റെ മോനെ ആ സാറേന്നെങ്ങനെ വിളിക്കണോ?
ഈശ്വരൻ. അയ്യോ അപ്പൊ പിന്നെ പിന്നെ കൊള്ളാം.
എടാ മിഥുനെന്ന് വിളിക്കും, അമ്മ വിളിക്കൂലേ? ആ അത് തന്നെ.
എന്റെ അമ്മ അതിനേക്കാളും മോശമായിട്ടാണ് വിളിച്ചത്.
അപ്പോ പഞ്ചസാര ഇപ്പൊ എങ്ങനെ ഷുഗർ ഉണ്ടോ?
ഷുഗർ ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനഞ്ച്
ഇരുന്നൂറ്.
ആ ഇരുന്നൂറ്, അത് കുഴപ്പമില്ല,
അല്ല ഇരുന്നൂറ്റി അമ്പത് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരുന്നൂറ്റി പതിനഞ്ചിലോട്ട് വന്നു.
കുറച്ച്.
ഉം.
ആ അപ്പൊ പിടുത്തമുണ്ട് അല്ലേ?
ഇവിടുത്തെ കല്യാണത്തിനൊക്കെ പോയാ മൂന്ന് പ്രഥമനും കഴിക്കും, മൂന്ന് പ്രഥമനും കഴിക്കും, ബോളിയും കഴിക്കും.
പായസവും കഴിക്കും, ബോളിയും കഴിക്കും, ബോളിയും കഴിക്കും. അതിന്റെ മുകളിലുള്ള വേണ്ട,
അതിന്റെ അതിന്റെ മുകളിലുള്ള വേണ്ട. അത് കഴിഞ്ഞ് മോര് മാത്രം കുടിച്ചോണ്ട് എണീച്ചു.
മോര് മാത്രം കുടിച്ചോളൂ,
നല്ലതൊന്നും കുടിക്കൂല, അതൊന്നും വേണ്ട.
വേറൊന്നും. പഞ്ചസാര അമ്പത്താറ്, അമ്പത്താറ്. പരിപ്പ് അറുപത്.
പരിപ്പ്
രണ്ട് തരം സോപ്പ് എടുത്തിട്ടുണ്ട്. ആരമ്മാ വീട്ടിൽ പാത്രമൊക്കെ കഴുകണേ?
പാത്രം ഞാൻ കഴുകും, എൻ്റെ തുണിയൊക്കെ കഴുകി തരും.
കഴുകും. ഈശ്വരെ സഹായിക്കുന്നില്ലേ? ആ അത് മതി, മക്കളാവുമ്പോ അതാണ്.
അതേ
കണ്ടാ ഈശ്വര, പക്ഷെ നോക്കാം നോക്ക്, അതാ മുപ്പത്. അടുത്ത ഒരെണ്ണം നാപ്പത്തിനാല്.
ഇത് ഒരുപാട് വാങ്ങിക്കും, അതുകൊണ്ട്
ആ അത് മനസ്സിലായി. ഇപ്പൊ എടുത്ത രണ്ടെണ്ണം എടുത്തപ്പോഴേ മനസ്സിലായി ഒരുപാട് വാങ്ങിക്കുന്നത്.
മനസ്സിലായി, ഒരുപാട് വാങ്ങിക്കും.
വീട്ടിൽ ഒരുപാട് പാത്രം ഉപയോഗിക്കുന്നുണ്ടപ്പോ അല്ലേ? തുണി ഇനിയിപ്പൊ കഴുകാ ഈശ്വര, സംഭവം രക്ഷയില്ല.
ആ കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
നൂറ്റി അറുപത്തെട്ട്. എല്ലാവരും വരുമ്പോ ഉപ്പ്
ഉപ്പ്, അയ്യോ
ഉപ്പ്.
കാര്യമായി എടുക്കുന്നുണ്ട്.
അത് മൈദയെന്ന് പറഞ്ഞ് എന്നെ ഞാൻ എടുത്ത്.
ഇത് സത്യം എനിക്ക് തോന്നി, കണ്ടാ ഒരു മൈദ ഫീല് അല്ലേ?
ഉം. ഞാൻ ഇനിയിപ്പൊ ഇരിക്കട്ടെ.
ആ മുപ്പത്തിരണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു.
അയ്യോ കുറവ്
എത്രയെന്നൊന്ന് പറഞ്ഞേ. അവരെക്കാളും മോശം, അവരെക്കാളും മോശം എന്ന് പറഞ്ഞാൽ ആകെ എല്ലാം കൂടി
അതല്ലേ പറഞ്ഞു ടൈം ആവാറായി ടൈം ആവാറായി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇറങ്ങി.
ആണല്ലേ? ആരമ്മാ ടൈം ആവാറായെന്ന് പറഞ്ഞത്?
ഇവിടെ
ആ ഞാനാണോ പറഞ്ഞത്?
ഓ ഓ ആ പിന്നെ അതെ
ആണോ? അപ്പൊ എന്റെ തെറ്റായിരിക്കും. ഞാൻ വിചാരിച്ചു മീനാക്ഷിയാണ്.
മീനാക്ഷി പറഞ്ഞില്ല. സംഭവം എന്തെന്ന് വെച്ചാൽ തിരിച്ച് ഓടി വരാനായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതേ ഉള്ളൂ.
ആ അതാണ് എനിക്കും പേടിയായി പോയി. പക്ഷെ കുഴപ്പമില്ല അമ്മ, മുന്നൂറ്റി തൊണ്ണൂറ് ഈ സാധനം മുഴുവൻ വീട്ടിൽ കൊണ്ടുപോല്ലേ അല്ലേ?
ഓ ഓ
കുറഞ്ഞു പോയാ.
ആ അല്ല കൊണ്ടുപോകണോ
നമ്മുടെ എല്ലാ ഭാരവും ചുമക്കാൻ നമ്മൾ ആരെ ഏൽപ്പിക്കണേ?
ഈശ്വരനാ.
ഈശ്വരനെ. ആ thank you.